എറണാകുളം മഹാരാജാസ് കോളേജിന് മുന്നിൽ അഭിഭാഷകരും വിദ്യാർത്ഥികളും തമ്മിൽ വീണ്ടും സംഘർഷം. കോളേജിലേക്ക് അഭിഭാഷകർ കല്ല് വലിച്ചെറിഞ്ഞുവെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. കല്ലേറിന്റെ ദൃശ്യങ്ങൾ വിദ്യാർത്ഥികൾ പുറത്തുവിട്ടിട്ടുണ്ട്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, വീണ്ടും ഒരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ വിഷ്ണു?
നേരത്തെ ഒരു അനുനയത്തിന്റെ സ്വരം ഉടലെടുത്തിരുന്നു. പരസ്പരം പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നൊരു സൂചനയൊക്കെ ഉണ്ടായിരുന്നു. അല്പസമയം മുമ്പാണ് പക്ഷെ വീണ്ടും പ്രകോപനപരമായ കാര്യങ്ങളിലേക്ക് സംഭവം പോയത്. മഹാരാജാസ് കോളേജിലേക്ക് അഭിഭാഷകർ കല്ലുവലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. പക്ഷേ അഭിഭാഷകർ പറയുന്നത് വിദ്യാർത്ഥികൾ ആദ്യം ഇങ്ങോട്ട് കല്ലെറിഞ്ഞു എന്നുള്ളതാണ്. അതിൽ പ്രതിഷേധ സൂചകമായി ഇപ്പോൾ ആ അഭിഭാഷകര് എറണാകുളം സെൻട്രൽ ACP ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. ഇന്നലെ രാത്രിയാണ് എറണാകുളം ജില്ലാ കോടതി വളപ്പിൽ അഭിഭാഷകരും മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടിയത്. ഈ കോളേജിലെ വിദ്യാർത്ഥികൾ അവരുടെ അഭിഭാഷകരുടെ പരിപാടിയിലേക്ക് നുഴഞ്ഞു കയറിയെത്തി അവിടുത്തെ അഭിഭാഷകരോട് മോശമായി പെരുമാറിയതാണ് സംഘർഷത്തിലേക്ക് കലാശിച്ചതെന്നുള്ള അഭിഭാഷകർ പറയുന്നത്. പക്ഷേ ഏകപക്ഷീയമായ നിലപാടുകൾ സ്വീകരിച്ചു, അനാവശ്യമായി മർദ്ദിച്ചു എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. കേസ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. പ്രതികൾക്കെതിരെ ഉടൻ നടപടി വേണമെന്നാണ് അഭിഭാഷകർ ആവശ്യപ്പെടുന്നത്. തങ്ങളുടെ ഇടത്തേക്ക് അതിക്രമിച്ചു കയറി തങ്ങളെ ആക്രമിച്ച വിദ്യാർത്ഥികളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം അഭിഭാഷകർ ചോദിക്കുന്നുണ്ട്. നിലവിൽ ഈ കല്ലേറ് ശാന്തമായിട്ടുണ്ട്. ഇപ്പോൾ പ്രതിഷേധ മാർച്ച് മാത്രമാണ് നടക്കുന്നത്. ടി കെ.
ശരി, വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.